ഹലോ ചെങ്ങായിമാരെ, ഇത് രാവിലെ ഞങ്ങൾ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മിക്ക ദിവസങ്ങളിലും കച്ചറ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കച്ചറ എന്ന് പറഞ്ഞാൽ നമ്മൾ നുള്ളി മാന്തി എന്നൊക്കെ പറഞ്ഞുള്ള അങ്ങനത്തെ ഒരു കച്ചറയുണ്ടോ. അവിടെ നോ ബോളിലാണ് വിക്കറ്റ് കൊഴിഞ്ഞത്, അങ്ങനെ വൈഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അമ്പയർ ഇല്ലാത്ത കളിയല്ലേ. അപ്പോൾ ആ ഒരു കളിയുടെ രസമാണ് രാവിലെ ഇങ്ങനെ ഒരു കളി, അതിലൊരു കച്ചറ, അതൊക്കെ ഭയങ്കര രസമാട്ടോ സംഭവം. ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ കച്ചറയിലാണ് ഒതുങ്ങിപ്പോയി. അപ്പോൾ ഇനി നാളെ നല്ല നല്ല കച്ചറകൾ ഇനിയും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇതിനാണെങ്കിൽ നല്ല കച്ചറ ഉണ്ടാവുന്നിട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം എന്നും ഇവിടെ കച്ചറ കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഞങ്ങളെ നാട്ടിലുള്ള അവസ്ഥയാണിത്. ഓക്കെ, ഇത് അത് കളി തുടങ്ങുമ്പോഴുള്ള ഒരു നോ ബോളിൻ്റെ ആ ഒരു പേരും പറഞ്ഞിട്ടാണ് ഇപ്പോൾ കച്ചറ. വേറെന്തോ ഒരു വിഷയം വന്നപ്പോൾ ഈ വിഷയം ഇവിടെ എടുത്തിട്ട് അതൊരു വലിയൊരു കച്ചറയിലേക്കാണ് പോയത്. അപ്പോൾ കച്ചറ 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 മൊത്തം കച്ചറ.
പെട്ടെന്ന് നിയമം ഉണ്ടാക്കലല്ല, പെട്ടെന്ന് നിയമം ഉണ്ടാക്കലല്ല.
ഇന്ന് നിയമം കളി തുടങ്ങുന്നതിന് മുന്നേ പറയണ്ട.
അല്ലെ അല്ലെങ്കിൽ ഒരു അല്ല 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 അല്ല, എന്താ കളി
ഗാന്ധി ഗാന്ധിജി വരെ നിയമങ്ങളെ സാഹചര്യം അനുസരിച്ചാണ്.
കളി കളി തുടങ്ങുന്നതിന് മുന്നേ പറയണല്ലോ.
കഴിഞ്ഞിട്ടല്ലേ ഇവിടെ നിയമം വരാൻ പാടുള്ളൂ. ഒരു കളി കഴിഞ്ഞിട്ട് നിയമം വരാൻ പാടുള്ളൂ.
ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ നോ ബോൾ ഉണ്ടായി, നോ ബോൾ ഉണ്ടായിക്കോട്ടെ.
എന്ത് എന്ത് പെട്ടെന്ന് പിടിച്ചുകാണ്ട് ഇതാ
അതാണ് അത് കളി തുടങ്ങുന്നതിന്
ആണ് സാഹചര്യം അനുസരിച്ച്
ഈ വരണ
മുന്നേ പറയണോ?
നമ്മൾ
വരച്ചുകാണ്ട് നോ
ആ
സാഹചര്യം അനുസരിച്ച് നിയമം ഉണ്ടാവലേ.
ബോളാണ് പറഞ്ഞാല്.
ആ കളി തുടങ്ങിയതിന് മുന്നേ പറയണ്ട.
ഉണ്ടാവലേ.
അങ്ങനെ അവര് കളി അടിച്ചതിന് നിയമം വരല്ലേ? അല്ലല്ലോ, കളി തുടങ്ങുന്നതിന് മുന്നേ
നിയമം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വേറെ ഞാൻ വരച്ചതാണ്.
വര എന്ത് വര? അവിടെ അങ്ങനെ നോബോൾ നോക്കലുണ്ടായില്ല.
ഇന്നുണ്ട് പുതിയ നിയമം, പുതിയ നിയമം എഴുതിക്കോ.
ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ഇത്രയും കളി കളി ഇത്രയും കളി കളിച്ചിട്ട്
പുതിയ നിയമം കളി തുടങ്ങുന്നതിന് മുന്നേ പറയണോ?
അല്ലല്ല,
ഇവിടെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതില്ല.
നിങ്ങൾ കളി നോ ബോൾ ആണെന്ന് വെച്ചാൽ നോ ബോൾ പറയണ്ടല്ലോ.
പിന്നെ നിങ്ങളെ നിങ്ങളെന്ത് ചെയ്യാ? പെട്ടെന്ന് തീരുമാനിച്ചു.
അത് മതിയാണ്, ഒരു പൊടിയല്ല. ഫസ്റ്റ് സ്റ്റെപ്പ് അപ്പുറം വന്നാലേ അറിയില്ല നിയമം.
അങ്ങനെ
ഇവിടെ ഈ ഈ കാലം ഒരു ഈ കാലം ഒന്നര കൂട്ടില്ല ഫസ്റ്റ് സ്റ്റെപ്പ്.
ഫസ്റ്റ് സ്റ്റെപ്പ് ആക്ക ഓക്കെ, അതല്ല പറയണ്ടേ. നിങ്ങൾ ആദ്യം വര വരച്ചിട്ട് പറയണ്ടീന്ന്. ഇതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നോ ബോൾ വിളിച്ചാൽ എങ്ങനെ?
എന്റെ പൊന്നാര മജി, അജ് ബോൾ വരുമ്പോ നോക്കണേ എന്റെ കണ്ണ്. എന്നിട്ട് ഇജ്ജ് പറ, ഇജ്ജ് രണ്ടാമത്തെ ബോൾ പെടുന്ന എന്നിട്ട് പോളെ പെരിക്ക് ഇങ്ങനെ അടിച്ചല്ലേ.
ആറ് വീഡിയോ അല്ലേ?